എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukya integrated medical centre. നമ്മുടെ തലച്ചോറാണ് നമ്മുടെ പല കാര്യങ്ങളെയും തീരുമാനിക്കുന്നതും നിയന്ത്രിക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. ഈ തലച്ചോറിന്റെ പ്രവർത്തനത്തിന് കൃത്യമായ രീതിയിലുള്ള ന്യൂട്രീഷൻ ആവശ്യമുണ്ട് എന്നും നമുക്ക് വ്യക്തതയുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നൊക്കെയാണ് നമുക്ക് പലപ്പോഴും ശരിയായ രീതിയിലുള്ള ന്യൂട്രീഷൻ ലഭിക്കാറുള്ളത്. പക്ഷേ ഇതേ ഭക്ഷണം തന്നെ പലപ്പോഴും നമ്മുടെ തലച്ചോറിനെ ചതിക്കുന്ന അല്ലെങ്കിൽ തലച്ചോറിന് രോഗങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങളായിട്ട് മാറാറുമുണ്ട്. ഇന്ന് നമ്മൾ തലച്ചോറിന് സാധാരണഗതിയിൽ കൊടുക്കുന്ന തലച്ചോറിന് ദോഷകരമാകാവുന്ന പത്ത് ഭക്ഷണ വസ്തുക്കളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. തലച്ചോറിനെ തകരാറിലാക്കുന്ന ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, നമ്മുടെ ചെറിയ കുട്ടികൾക്ക്, വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ പലപ്പോഴും വളരെയധികം സന്തോഷത്തോടു കൂടി നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന ചില ഭക്ഷണ വസ്തുക്കൾ ഒരു പക്ഷേ അവരുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തിന്, ശരിയായ രീതിയിലുള്ള പ്രവർത്തനത്തിന് അഡ്വേഴ്സായി, വിപരീതമായിട്ട് ബാധിച്ചേക്കാം. നമ്മുടെ മെമ്മറി, അതുപോലെ തന്നെ കോഗ്നിറ്റീവ് പവർ അല്ലെങ്കിൽ ചിന്തിക്കാനും തീരുമാനമെടുക്കാനുമുള്ള കഴിവ്, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ആരോഗ്യം, ഇതൊക്കെ തന്നെയും തലച്ചോറുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണശീലം, ദോഷകരമായിട്ടുള്ള ഒരു ഭക്ഷണശീലം ഒരു പക്ഷേ നമുക്ക് മറവി രോഗം ഉണ്ടാക്കാനുള്ള ഒരു റിസ്ക് വർദ്ധിപ്പിക്കാം. അതുപോലെ തന്നെ ബ്രെയിൻ ഫോഗ്, ശരിയായ രീതിയിൽ ശ്രദ്ധിച്ച് തീരുമാനങ്ങളെടുക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് നമ്മളെ നയിച്ചേക്കാം. അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ആരോഗ്യം കുറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ നയിച്ചേക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മറികടക്കാൻ വേണ്ടി നമ്മൾ കഴിക്കേണ്ടാത്ത അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടുന്ന ചില ഭക്ഷണങ്ങളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒന്ന്, ഹൈ മെർക്കുറി കണ്ടൻറ്റുള്ള ഭക്ഷണ വസ്തുക്കൾ. ഹൈ മെർക്കുറി കണ്ടൻറ്റ് സാധാരണഗതിയിൽ നമ്മളെ അത്രത്തോളം ഒന്നും ബാധിക്കാറില്ലെങ്കിലും ചിലപ്പോഴെങ്കിലും നമ്മുടെ ശരിയായ രീതിയിൽ ബ്രെയിൻ ഫങ്ഷൻ നടക്കുന്നില്ല, പ്രത്യേകിച്ച് കുട്ടികളിലൊക്കെ അവരുടെ ബ്രെയിൻ ഫങ്ഷൻ ശരിയായ രീതിയിൽ നടക്കുന്നില്ലെങ്കിൽ, അവർക്ക് പഠിക്കാനുള്ള കഴിവ് തീരെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, മറ്റ് കാരണങ്ങളൊന്നും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു പക്ഷേ അത് മെർക്കുറിയുടെ ഹൈ മെർക്കുറി കണ്ടൻറ്റ് കയറിയത് കൊണ്ടായിരിക്കാം. അത് അവർ കഴിക്കുന്ന പല മത്സ്യങ്ങളിൽ കൂടിയും, പ്രത്യേകിച്ച് ടൂണ പോലെയുള്ള, ഷാർക്ക് പോലെയുള്ള മത്സ്യങ്ങൾ കൂടെയൊക്കെ ഇത് അകത്തേക്ക് കയറാം. ഇതൊരു വളരെ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലെങ്കിൽ ഇത് എടുത്തു പറയാനുള്ള കാര്യം, പലപ്പോഴും മറ്റു പല കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒത്ത ഒട്ടനവധി പേരുണ്ട്. അവർ ഒന്ന് ഈ മെർക്കുറിയുടെ കണ്ടൻറ്റ് കൂടി അവരുടെ ഡോക്ടറുടെ കൺസേണോട് കൂടി ചെയ്താൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞേക്കാം. ഇനി സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഷുഗറി ഡ്രിങ്ക്സ് ആണ്. അല്ലെങ്കിൽ പഞ്ചസാരകൾ ചേർന്ന ജ്യൂസുകൾ, അല്ലെങ്കിൽ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാനിലും ടിന്നിലൊക്കെ നമുക്ക് കിട്ടുന്ന സ്വീറ്റൻഡായിട്ടുള്ള പഞ്ചസാരകൾ ചേർത്തിട്ടുള്ള ജ്യൂസുകൾ, സോഡകൾ, എനർജി ഡ്രിങ്ക്സ്, ഇതൊക്കെ തന്നെയും നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയും അതുവഴി ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാനുള്ള സാധ്യതകൾ തുറന്നു കൊടുക്കും. അത്തരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ന്യൂറോ ഡീജനറേറ്റീവ് ഡിസോർഡേഴ്സിലേക്ക് നമ്മളെ നയിച്ചേക്കാം. ന്യൂറോ ഡീജനറേറ്റീവ് ഡിസീസസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അൽഷിമേഴ്സ് ഡിസീസ്. ഒരു പക്ഷേ ഇന്ന് നമ്മുടെ ചുറ്റുപാടിലും അൽഷിമേഴ്സ് ഡിസീസ് ഇത്രയധികം വർദ്ധിച്ച് വരാനുള്ളൊരു കാരണം പോലും നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതി ആയേക്കാം. നമ്പർ ത്രീ എന്ന് പറയുന്നത് പ്രോസസ്ഡ് ഫുഡാണ്. മറ്റ് പല രോഗങ്ങൾക്കും പറയുന്നത് പോലെ ഈ സാഹചര്യ കാലഘട്ടത്തിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട രോഗങ്ങൾ എല്ലാം പറയുന്ന പോലെ പ്രോസസ് ഫുഡ് ബ്രെയിനിൻ്റെ ഫങ്ഷനും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും വലിയൊരു വില്ലനാണ്. നമ്മൾ കഴിക്കുന്ന ചിപ്സ്, ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്ന നൂഡിൽസ്, ഇതൊക്കെ സാധാരണ നമ്മൾ കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ടാക്കി കഴിക്കുന്ന കാര്യങ്ങളാണ്. ഇതിലൊക്കെ ധാരാളമായിട്ട് ട്രാൻസ്ഫാറ്റ് ഉണ്ട്. ഇതിനകത്ത് ട്രാൻസ്ഫാറ്റ് മാത്രമല്ല, അന്നജത്തിൻ്റെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഇതിനകത്തൊക്കെ അഡിറ്റീവ്സ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഇൻഫ്ലമേഷൻസിൻ്റെ നീർ വീഴ്ചകളുടെ സാഹചര്യം വർദ്ധിപ്പിക്കുകയും അത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മളെ എത്തിക്കുകയൊക്കെ ചെയ്യും. ഇതൊക്കെ തന്നെയും നമ്മുടെ എല്ലാവർക്കും തന്നെ കോഗ്നിറ്റീവ് ഡിസോർഡേഴ്സ് ഉണ്ടാക്കാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ ഒരു കാര്യം ചിന്തിക്കാനും തീരുമാനം എടുക്കാനുമുള്ള കഴിവുകളൊക്കെ കുറക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചേക്കാം. ഇപ്പോൾ പ്രോസസ്ഡ് ഫുഡ് പോലെ തന്നെ നാലാമതായിട്ട് പറയാനുള്ളത് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ആണ്. നമ്മൾ മധുരത്തിന് പകരമായി ഉപയോഗിക്കുന്ന പല മധുരങ്ങളുമുണ്ട്. അത് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആസ്പാർട്ടൈം. ആസ്പാർട്ടൈം അതുപോലെ തന്നെ സാക്കറൈൻ എന്നൊക്കെ പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന സൂക്രലോസ് പോലെയുള്ള ഘടകങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആർട്ടിഫിഷ്യലായിട്ട് രീതിയിൽ മധുരത്തിന് വേണ്ടി നമ്മൾ ചേർക്കുന്ന ഇതിലൊക്കെ തന്നെയും നമ്മുടെ ഹൃ തലച്ചോറിൻ്റെ ആരോഗ്യത്തെ നശിപ്പിക്കാനുള്ള ഒരുപാട് കണ്ടൻറ്റുകളുണ്ട് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ഒട്ടനവധി മൂഡ് സ്വിങ്സ് ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഡിപ്രഷൻ പോലും ഉണ്ടാക്കാനുമുള്ള കഴിവ് ഇത്തരത്തിലുള്ള മധുരം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ്സിന് ഉണ്ടെന്ന് മനസ്സിലാക്കുക. അഞ്ചാമതായിട്ട് പറയാൻ പറ്റുന്നത് ട്രാൻസ്ഫാറ്റാണ്. ട്രാൻസ്ഫാറ്റ് എപ്പോഴും തലച്ചോറിനകത്തുള്ള ഇൻഫ്ലമേഷൻസ് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകൾ വളരെ കൂട്ടും. അത് അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കോഗ്നറ്റീവ് ഡിക്ലൈൻ അല്ലെങ്കിൽ നമ്മുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവിനെ അത് സ്വാധീനിച്ചേക്കാം, ഓർമ്മ കുറവുണ്ടാക്കിയേക്കാം. അത് മാത്രമല്ല, പലപ്പോഴും സ്ട്രോക്കിലേക്കുള്ള നമ്മൾ വാസ്കുലർ ആക്സിഡൻസ് എന്നൊക്കെ നമ്മൾ പറയുന്ന ഹെമി പ്ലീജിയ പോലെയുള്ള, ഒരു വശം തളർന്നു പോവുക എന്നൊക്കെ പറയുന്ന പോലെയുള്ള സ്ട്രോക്കിലേക്ക് നയിക്കാനുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ട്രാൻസ്ഫാറ്റ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ട്രാൻസ്ഫാറ്റ് എന്ന് പറഞ്ഞാൽ പൊരിച്ചതും കരിച്ചതും ഒക്കെ ഇതിനകത്ത് പെടും. ആറാമതായിട്ട് പറയാനുള്ളത് പ്രത്യേകിച്ച് എക്സസീവായിട്ടുള്ള ആൽക്കഹോളിസമാണ്. കൂടുതൽ ആയിട്ട് മദ്യപാന ശീലമുള്ള ഒരാൾക്ക് ബ്രെയിൻ വോളിയത്തിനെ തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ബ്രെയിൻ ഷ്രിങ്ക് ചെയ്യാനുള്ള, ചുരുങ്ങാനുള്ള സാധ്യത അവർക്ക് മറ്റുള്ളവരെക്കാൾ വളരെ കൂടുതലാണ്. ഇത്തരത്തിൽ ചുരുങ്ങി ചുരുങ്ങിക്കഴിഞ്ഞാൽ ന്യൂറോ ട്രാൻസ്മിറ്റർ ഡാമേജ് ഉണ്ടാക്കുകയും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ ഡാമേജ് ഉണ്ടാക്കുക വഴി അത് കോർഡിനേഷൻ കപ്പാസിറ്റി അല്ലെങ്കിൽ കാര്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റിയും നമ്മുടെ ഓർമ്മ ശക്തിയെ പോലും കുറക്കാനും അത് കാരണം ഇടവരുത്തിയേക്കും. അതുകൊണ്ട് എക്സസീവായിട്ടുള്ള ആൽക്കഹോളിസവും നമ്മൾ പൂർണ്ണമായിട്ടും തന്നെ ബ്രെയിനിന് വേണ്ടി ഒഴിവാക്കേണ്ടതും ആവശ്യമാണ്. ഇനി ഏഴാമതായിട്ട് പറയാനുള്ളത് ഒരു സ്ഥിരം വില്ലനാണ് റിഫൈൻഡ് കാർബ്സ്, അല്ലെങ്കിൽ നമ്മൾ വെളുത്ത പൊടികളായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ, തവിടില്ലാത്ത അരി അല്ലെങ്കിൽ മൈദ ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം. ഇത് ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ ഒരു ഷുഗർ സ്പൈക്ക് ഉണ്ടാക്കും. പെട്ടെന്ന് ഷുഗർ നമ്മുടെ ശരീരത്തിനകത്ത് വർദ്ധിപ്പിക്കും, ബ്ലഡിൽ വർദ്ധിപ്പിക്കും. അത് അത് പലപ്പോഴും ബ്രെയിൻ ഫോഗിലേക്ക് നമ്മളെ നയിക്കും. ബ്രെയിൻ ഫോഗ് എന്ന് പറഞ്ഞാൽ ഒരു മഞ്ഞത്ത് കൂടി നമ്മൾ കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഒരവസ്ഥ, ഒരു ക്ലാരിറ്റി ഇല്ലാത്തതുപോലെ തോന്നുന്ന ഒരവസ്ഥ, ഒരു പുവർ ഫോക്കസിങ്, ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് കുറയുക എന്നുള്ളൊരു പ്രശ്നം. ഇനി എട്ടാമതായിട്ട് നമുക്ക് പറയാൻ പറ്റ പറ്റുന്ന പ്രിസേർവ്ഡ് ആയിട്ടുള്ള പാക്കേജിലൊക്കെ കിട്ടുന്ന ഭക്ഷണങ്ങളാണ്. ഈ ഈ ഈ ഇത്തരത്തിലുള്ള പ്രിസർവ് ചെയ്ത പാക്കിലൊക്കെ കിട്ടുന്ന ഭക്ഷണങ്ങൾ മിക്കവാറും കുട്ടികളിലൊക്കെ തന്നെ ഹൈപ്പർ ആക്ടിവിറ്റിയിലേക്ക് നയിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഹൈപ്പർ ആക്ടിവിറ്റീസിലേക്ക് മാത്രമല്ല, അത് ആങ്സൈറ്റി പോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ആങ്സൈറ്റി പ്രശ്നങ്ങളും ഹൈപ്പർ ആക്ടിവിറ്റിയും പലപ്പോഴും പ്രിസേർവ്ഡ് പാക്കേജ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കുറച്ച് ഈ നിങ്ങൾ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റും കുറച്ച് കഴിഞ്ഞാൽ കുട്ടികളിൽ ഈ ഹൈപ്പർ ആക്ടിവിറ്റി കുറഞ്ഞു വരുന്നതായിട്ടും പല നിരീക്ഷണങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള ആൾക്കാർക്ക്, കുട്ടികൾക്ക് നിങ്ങൾ പ്രിസേർവ്ഡ് ആയിട്ടുള്ള സാധനങ്ങളും റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം തയ്യാറാവുക. ഇനി ഒമ്പതാമത്തായിട്ട് നമുക്ക് പറയാനുള്ളത് വളരെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ് സാൾട്ടി ആയിട്ടുള്ള സ്നാക്സ്, സാൾട്ടി സ്നാക്സ്. നമ്മൾ അധികം ഉപ്പിൻ്റെ രുചിയുള്ള പാക്കറ്റിലടങ്ങിയ കാര്യങ്ങൾ പലപ്പോഴും കുട്ടികൾ ഒന്നോ രണ്ടോ തവണ കഴിച്ചു കഴിയുമ്പോഴേക്കും ഇതിലൊക്കെ അഡിക്റ്റഡ് ആയിട്ട് അതിനു വേണ്ടി വാശിയോടെ കരഞ്ഞ് നിലവിളിച്ച് ഈ കാര്യം നേടി ഈ സോൾട്ടഡ് ആയിട്ടുള്ള സാധനങ്ങൾ കഴിച്ചുകൊണ്ടേയിരിക്കുന്ന കുട്ടികളെ നിങ്ങളൊരു പക്ഷേ കണ്ടിട്ടുണ്ടാവും. ഇത് പലപ്പോഴും കോഗ്നിറ്റീവ് ഡിക്ലൈനിലേക്ക് നയിക്കാനുള്ള സാധ്യത വളരെ അധികമാണ്. കാരണം ഇത്തരത്തിൽ സോൾട്ടി സ്നാക്സ് അധികമായിട്ട് കഴിക്കുന്ന, ഉപ്പടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്ന ആൾക്ക് ചിന്താശേഷിയും അല്ലെങ്കിൽ ഒരു കാര്യങ്ങളിലൊരു തീരുമാനം എടുക്കാനുള്ള കഴിവൊക്കെ താരതമ്യേന മറ്റുള്ളവരെക്കാൾ കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ ശരീരത്തിനകത്ത് സ്ട്രോക്ക് വരാനുള്ള സാധ്യതയും ഇത്തരത്തിലുള്ള സോൾട്ടി സ്നോ സ്നാക്സ് അല്ലെങ്കിൽ ഉപ്പടങ്ങിയ പലഹാര ഈ ഈ പാക്കേജ്ഡ് സാധനങ്ങൾ കഴിക്കുന്നത് വഴി ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിക്കും. പത്താമതായിട്ട് പറയാനുള്ളത് ഫാസ്റ്റ് ഫുഡാണ്. ഫാസ്റ്റ് ഫുഡ് നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ പലപ്പോഴും ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത് നമ്മൾ വഴിയരികുന്ന കഴിക്കുന്ന ഒന്നോ രണ്ടോ ദോശയുടെ കാര്യമല്ല പറയുന്നത്. അതല്ല ഈ നമ്മുടെ ഇന്നത്തെ സംസാര വിഷയം. പലപ്പോഴും ഈ ഫാസ്റ്റ് ഫുഡെന്ന് ഉദ്ദേശിക്കുന്നത് ഈ പാക്കേജ്ഡായിട്ടൊക്കെ വരുന്ന നമ്മുടെ പിസ്സ പോലെയുള്ള ബർഗർ പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് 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 കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിനകത്ത് എക്സസീവായിട്ടുള്ള ട്രാൻസ്ഫാറ്റ് വരാനുള്ള സാധ്യത കൂടും. ട്രാൻസ്ഫാറ്റ് എന്ന് പറഞ്ഞാൽ ചീത്ത കൊഴുപ്പുകളുടെ അളവ് കൂടും. ഈ ചീത്ത കൊഴുപ്പുകൾ പലപ്പോഴും സ്ട്രോക്ക് ഉണ്ടാക്കാനുള്ള ഒരു പ്രധാന കാരണങ്ങളായിട്ട് മാറാം. അതേപോലെ തന്നെ എസെൻഷ്യലായിട്ടുള്ള ന്യൂട്രിയൻസ്, നമ്മുടെ ശരീരത്തിന് അത്യന്താപേക്ഷിതമായി കിട്ടേണ്ടുന്ന ന്യൂട്രിയൻസ് പലപ്പോഴും ട്രാൻസ്ഫാറ്റിൻ്റെ കൺസംഷൻ കൊണ്ട്, നമ്മളത് കഴിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട പല പോഷക ഘടകങ്ങളും നമുക്ക് കിട്ടാതെ ആയി പോകുന്നതും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ ഫാസ്റ്റ് ഫുഡുകൾ നന്നായിട്ട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിന് ഉള്ള ഡാമേജുകൾ ഉണ്ടാക്കാൻ, തകരാറുണ്ടാക്കാനുള്ള സാധ്യതകളും ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പത്ത് ഭക്ഷണ വസ്തുക്കൾ മാത്രമല്ല, മറ്റു പല ഘടകങ്ങളും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനെ അഡ്വേഴ്സായിട്ട് ബാധിക്കാം, മോശമായിട്ട് രീതിയിൽ ബാധിക്കാം. പക്ഷേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ അട്രാക്റ്റഡ് ആയിട്ടുള്ള ഈ പത്ത് ഫുഡുകൾ നിങ്ങൾ തീർച്ചയായിട്ടും കൺട്രോൾ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മുടെ ചെറിയ കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരമാവധി കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവുക. Prevention is always better than cure. ഒരു അപകടം വന്ന്, ഒരു പ്രശ്നം വന്ന് അതിൻ്റെ പുറകെ പോകുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ നന്ന് അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.